നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
വാളകത്തെ ആൾക്കൂട്ട കൊലപാതക കേസിൽ പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി muvattupuzha പോലീസ്. കൊലപാതകത്തെ സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു കൊണ്ടുവരുന്നതിനായാണ് പ്രതികളെ രണ്ടു ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വാങ്ങിയത്.
വാളകത്ത് ആൾക്കൂട്ട ആക്രമണത്തിൽ അരുണാചൽ പ്രദേശ് സ്വദേശി അശോക് ദാസ് കൊല്ലപ്പെട്ട കേസിൽ റിമാൻഡിൽ കഴിയുന്ന പ്രതികളെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി. കോടതിയിൽ അപേക്ഷ സമർപ്പിച്ച് രണ്ട് ദിവസത്തേക്കാണ് പ്രതികളെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയത്. പ്രതികളെ കൂടുതൽ ചോദ്യം ചെയ്യുന്നതിൽ നിന്ന് കൊലപാതകത്തെ സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമെന്ന പ്രതീക്ഷയിലാണ് പോലീസ്. muvattupuzha സബ് ജയിലിൽ റിമാൻഡിൽ കഴിയുകയായിരുന്ന വാളകം പടിഞ്ഞാറേക്കുടിയിൽ ബിജീഷ്, പടിഞ്ഞാറേക്കുടിയിൽ അമൽ, എള്ളുംവാരിയത്തിൽ സനൽ, കരോട്ടെ വാളകം കൊല്ലമ്മാക്കുടിയിൽ ഏലിയാസ് കെ പോൾ, പടിഞ്ഞാറേക്കുടിയിൽ അനീഷ്, പടിഞ്ഞാറേക്കുടിയിൽ സത്യകുമാർ, മക്കളായ കേശവ്, സൂരജ്, അറയൻകുന്നത്ത് എമിൽ, പുളിക്കപ്പറമ്പിൽ അതുൽ കൃഷ്ണ എന്നിവരെയാണ് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയത്. നാലു പേരാണ് കൊലപാതകവുമായി ബന്ധപ്പെട്ട് നിലവിൽ പോലീസ് നിരീക്ഷണത്തിലുള്ളത്. പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങിയതോടെ കൊലപാതകത്തിൽ കൂടുതൽ പ്രതികൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നും ഇവർക്കുള്ള പങ്കും കണ്ടെത്താൻ സാധിച്ചേക്കും. ചോദ്യം ചെയ്യലിന് ശേഷം പ്രതികളെ ബുധനാഴ്ച വൈകിട്ട് കോടതിയിൽ ഹാജരാക്കും. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.